ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. അതിനായി ഞാനിവിടെ 4 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ രണ്ടായി കട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് വേണ്ട ഇതിലേക്ക് ആവശ്യമുള്ള മാവ് റെഡിയാക്കുകയാണ്. അതിനായി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് Maida, ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ cornflour, അതിനുശേഷം 1 ടീസ്പൂൺ എള്ള്, പിന്നെ പഴംപൊരിക്ക് നല്ല കളർ ലഭിക്കുവാനായി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ അളവനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് ഉപ്പ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒരു തവി കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ മാവൊന്ന് ലൂസ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളം കൂടി പോകാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് കിട്ടുവാൻ. മാവ് റെഡിയായതിനു ശേഷം കട്ട് ചെയ്ത് വെച്ച ഏത്തപ്പഴം ഓരോന്നായി നമുക്ക് ചേർത്ത് കൊടുക്കാം. മാവിൽ നന്നായി മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വേണം ഇളക്കി കൊടുക്കുവാൻ. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം അടുപ്പത്ത് ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം പഴം ഓരോന്നായി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നല്ലപോലെ ഡീപ്പ് ഫ്രൈ ചെയ്ത് വേണം എടുക്കാൻ. നന്നായി ഒരു സൈഡ് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ആയതിനു ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട് ഇപ്പോൾ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.